ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ഞാൻ വീട്ടിൽ തനിച്ചുള്ള ഒരു ദിവസമായിരുന്നു. പപ്പയും അമ്മയും പറമ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ കോഴിക്കൂട്ടിലേക്ക് വന്ന് നോക്കിയിട്ടുണ്ട് മുട്ട ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മുട്ടയാണ് കേട്ടോ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൂ. നമുക്ക് സ്ഥിരം മുട്ടയിടുന്ന അഞ്ച് കോഴികളാണ് വീട്ടിലുള്ളത്, ബാക്കിയെല്ലാം കുഞ്ഞു കോഴികളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു കപ്പളങ്ങ തോരനാക്കാന്ന്. നമ്മൾ കപ്പളങ്ങ തോരൻ വെച്ചിട്ട് കുറേ നാളായി. ഇല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മൾ വീട്ടിൽ കപ്പളങ്ങ തോരൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പം ഞാൻ അത്യാവശ്യം മൂത്തൊരു കപ്പളങ്ങ കൊത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് കത്തി വെച്ചിട്ടല്ല കേട്ടോ അരിയുന്നേ, ഈ ഒരു സാധനത്തിലാണ് നമ്മളിന്ന് അരിഞ്ഞെടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നേരം പണിപ്പെട്ടിട്ട് ഞാനത് ഫുള്ള് ഒരു കപ്പളങ്ങ മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് തോരന് ആവശ്യമായിട്ടുള്ള കാന്താരി മുളക് പറിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലേക്ക് പോവാം. അപ്പോൾ എന്ത് കറിയാണെങ്കിലും കാന്താരി മുളക് ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? അപ്പോൾ എൻ്റെ വീട്ടിൽ കൂടുതലും പച്ചമുളകിനെക്കാട്ടിലും കാന്താരി മുളകാണ് ഉപയോഗിക്കാറുള്ളത്. നമുക്ക് കാന്താരിമുളക് കിട്ടുന്ന രണ്ട് ചെടികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ ഏലത്തോട്ടത്തിലാണ്. അപ്പൊ കാന്താരിമുളക് പറിച്ച് ഞാനൊരു ചേമ്പിലയിലാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ തോരന് ആവശ്യമുള്ളത് മാത്രമാണ് ഞാൻ പറിച്ചെടുക്കുന്നത്. നമ്മളങ്ങനെ പറിച്ചു വെക്കാറില്ല. കറി വെക്കുമ്പോൾ ഓടിപ്പോയി ഈ ചെടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കാന്താരിമുളകൊക്കെ പറിച്ചു കഴിഞ്ഞ് വന്നിട്ട് ഞാൻ തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. ഈ തേങ്ങ ചിരണ്ടിയതിലേക്ക് കാന്താരിമുളകും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് എണ്ണ ചൂടായിട്ട് കടുക് പൊട്ടിക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ സ്റ്റൈലിലാണ് കേട്ടോ കപ്പളങ്ങ തോരൻ വെക്കുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ വെക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കപ്പളങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ കപ്പളങ്ങയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു തുണ്ട് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള അരപ്പ് മിക്സി ജാറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ കത്തി വെച്ച് അരിയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ ഒന്നൊന്ന് വെട്ട് വിട്ട് കിടക്കുമല്ലോ. ഇങ്ങനെ അരിഞ്ഞത് കൊണ്ടാന്ന് തോന്നുന്നു കുറച്ചൊരു വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ഇതില്. അപ്പോൾ ഒരു കുഴഞ്ഞിരിക്കുന്ന ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചപ്പോഴത്തേക്കും കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ കറി നമുക്ക് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്തിരി കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണോ എന്നറിയില്ല. ഇനി അമ്മയൊക്കെ വന്നിട്ട് കഴിച്ചിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ. അപ്പോൾ കപ്പളങ്ങ തോരൻ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ക്യാബേജ് തോരനാന്ന് പറഞ്ഞ് വേണമെങ്കിൽ അവരെ പറ്റിക്കാം. കാരണം കണ്ടപ്പോഴൊക്കെ എനിക്ക് ക്യാബേജ് തോരൻ്റെ ഒരു ഫീല് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ എനിക്ക് കപ്പളങ്ങ തോരൻ വെച്ചപ്പോൾ ഒരു കറിയും കൂടി ആക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ കടുക് പൊട്ടിച്ച് ചുവന്നുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് മിക്സിയിൽ ഞാൻ രണ്ട് മൂന്ന് വത്തലമുളകും പിന്നെ അതുപോലെ ഉള്ളിയും കൂടിയിട്ട് ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതും ഈ ഒരു എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് കുക്കറിൽ ഞാൻ പരിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പരിപ്പ് ഇതിലേക്ക് എടുത്ത് താളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫ്ലോപ്പായി പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ പരിപ്പ് നന്നായിട്ട് വെന്ത് പോയി കേട്ടോ, വെന്തുടഞ്ഞു പോയി. അപ്പോൾ എനിക്ക് കറക്റ്റ് വേവ് അറിഞ്ഞുകൂടായിരുന്നു കുക്കറിൽ എത്ര വിസിലാന്നുള്ളത്. ഞാനൊരു അഞ്ച് വിസിലാണ് കേൾപ്പിച്ചത്. അത്രയും വേണ്ടിയിരുന്ന ഇല്ലെന്ന് തോന്നുന്നു. എങ്കിലും അത്യാവശ്യം ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉച്ചയായപ്പോഴത്തേക്കും ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. ഇത്തിരി കപ്പളങ്ങ തോരൻ ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പ് കറി അത്യാവശ്യം ഫ്ലോപ്പായിരുന്നു എങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ നമ്മൾ തന്നെ കുറ്റം പറയാൻ പാടില്ലല്ലോ. അപ്പോൾ അതും പരിപ്പ് കറി സൈഡിൽ ഇത്തിരി ഒഴിച്ചു. പിന്നെ ഉള്ളത് മുളക് ചമ്മന്തിയാണ് കേട്ടോ. വത്തലമുളകും ഉള്ളിയും പിന്നെ അതുപോലെ എണ്ണയിൽ മൂപ്പിച്ചിട്ട് ഉപ്പും പുളിയും കൂടെ ഇട്ടിട്ട് അരയ്ക്കുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ത് കറി ഉണ്ടെങ്കിലും. പിന്നെ അതുപോലെ തന്നെ നെല്ലിക്ക അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഇട്ട നെല്ലിക്ക അച്ചാറാണ്, അതും നല്ല ടേസ്റ്റാണ്. എനിക്ക് എന്തെങ്കിലും ഒരു അച്ചാർ നിർബന്ധമാണ് ചോറ് കഴിക്കുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ വരുമ്പോഴേക്കും അമ്മ എന്തെങ്കിലും ഒരു അച്ചാറാക്കി വെക്കുന്നുണ്ടാവും എല്ലാ തവണയും. എനിക്ക് നെല്ലിക്ക അച്ചാറ്, നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ് എല്ലാം ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം മാങ്ങ അച്ചാറിനോടാണ് കേട്ടോ. അപ്പം ഞാൻ ചോറൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ പുറത്ത് ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കറി. ഞാൻ ഊണ് കഴിക്കാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മടി കൂടാതെ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.